Thiruvananthapuram Chenkal ഗ്രാമപഞ്ചായത്തിലെ വലിയ കുളവും പരിസരവും സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. അഞ്ചു വർഷം മുൻപ് ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ച കുളം കാടുകയറി നശിക്കുകയാണ്.
തെക്കൻ ജില്ലകളിലെ ഏറ്റവും വലിയ കുളങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം chenkal ഗ്രാമപഞ്ചായത്തിലെ valiyakulam. chenkal കോടങ്കര വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ കുളം മുപ്പത് ഏക്കറോളം വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുന്നതാണ്. അഞ്ചു വർഷം മുൻപാണ് കുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. ലക്ഷങ്ങൾ മുടക്കി തെരുവുവിളക്കുകൾ ഉൾപ്പെടെ കുളത്തിനു ചുറ്റും സ്ഥാപിച്ചു. സമീപ പഞ്ചായത്തുകളിൽ നിന്നുൾപ്പെടെ നിരവധി പേരാണ് പ്രഭാത സവാരിക്കും സായാഹ്ന സവാരിക്കും ഇവിടെ എത്തിയിരുന്നത്. പ്രദേശം സാമൂഹ്യവിരുദ്ധർ കയ്യേറി കുളത്തിനരികിൽ സ്ഥാപിച്ചിരുന്ന തെരുവ് വിളക്കുകൾ പൂർണ്ണമായും നശിപ്പിച്ചു. നീന്തൽ പരിശീലനത്തിന് കൂടി നവീകരിച്ച കുളം മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് ബോട്ടിലുകളും കൊണ്ട് നിറഞ്ഞ് നാശത്തിന്റെ വക്കിലാണ്. ഇരിപ്പിടങ്ങൾ ഇഴജന്തുക്കളുടെ ആവാസ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. പഞ്ചായത്ത് അധികൃതരും കെ എസ് ഇ ബിയും മൗനം പാലിച്ചതോടുകൂടി ലക്ഷങ്ങൾ മുടക്കിയ പദ്ധതി കാട് കയറി നശിക്കുകയാണ്.
വൈകുന്നേര സമയങ്ങളിൽ ഒത്തിരി പേര് പിന്നെ നടക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിച്ച് വരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെ പറ്റുന്നില്ല. കാര്യം പറഞ്ഞാൽ ഇരുട്ടാണ്. ഈ ലൈറ്റുകളെല്ലാം സാമൂഹിക വിരുദ്ധ ഇപ്പോൾ കാണുന്ന ലൈറ്റുകളെല്ലാം കംപ്ലീറ്റും അടിച്ച് നശിപ്പിച്ച് ഇട്ടിട്ടുണ്ട്. അതിനോട് അടിയന്തരമായിട്ട് ഗവൺമെൻറ് ഇതിനിടപെട്ട് അതിനൊരു സഹായം ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
നെയ്യാർമേള ഉൾപ്പെടെ താലൂക്കിലെ ആഘോഷ പരിപാടികളിൽ വള്ളംകളി മത്സരങ്ങൾക്ക് വേദിയാകുന്നത് ഈ കുളമാണ്. മാത്രമല്ല, chenkal, വ്ളാത്താങ്കര, വട്ടവിള, കോടങ്കര, കുളങ്ങര തുടങ്ങിയ പ്രദേശങ്ങളിലെ കൃഷിയുടെ ഏക ജലസ്രോതസ്സും ഈ കുളമാണ്.
നാലര വെളുപ്പിലെ നാലര മുതൽ ഒൻപത് മണി വരെ നടന്നുകൊണ്ടിരുന്നതാണ്. അപ്പോഴീ റോഡും കൊള്ളായിരുന്നു, ഫുൾ ലൈറ്റും ഉണ്ടായിരുന്നു. ഇന്നത് പോയിട്ട് അത് അനാഥമായി കിടക്കുക, ആർക്കും ഒരു ഉത്തരവാദിത്വവുമില്ല. പിന്നെ കുറച്ച് നാട്ടുകാരും കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ടായിരുന്നു. ഇതെല്ലാം പലതും എറിഞ്ഞുടച്ചതാണ്. ഇത് അത്യാവശ്യമെന്ന് വെച്ചാൽ വളരെ അത്യാവശ്യം. ഈ നാട്ടിലെ എത്രയോ ആളുകൾ നടന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴാരുമില്ല, ഞങ്ങളെപ്പോലെ ഒന്ന് രണ്ട് പേര് മാത്രം.
കുളം വൃത്തിയാക്കിയും തെരുവ് വിളക്കുകളും ഇരിപ്പിടങ്ങളും പുനഃസ്ഥാപിച്ചും അടിയന്തരമായി സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News eighteen Parassala.